താനൂരിൽ വൻ സ്പിരിറ്റ് വേട്ട. ലോറിയിൽ കടത്തുകയായിരുന്ന 10,000 ലിറ്റർ സ്പിരിറ്റാണ് പുത്തൻതെരുവിൽ വെച്ച് തിരൂർ എക്സൈസ് യൂണിറ്റ് പിടികൂടിയത്.
തൃശൂർ ചാവക്കാട് വലപ്പാട് സ്വദേശികളായ സജീവ്, മനോജ് എന്നിവരെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. അഷ്കർ അലി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലപ്പുറം താനൂരിലാണ്, താനൂർ പുത്തൻതെരുവിലാണ് ഇപ്പോൾ ഏകദേശം 10,000-ത്തോളം വരുന്ന ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് സംഘം പിടികൂടിയിരിക്കുന്നത്. എക്സൈസിലെ ഉദ്യോഗസ്ഥർ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഇത്രയും വലിയൊരു അളവിലുള്ള ക്വാണ്ടിറ്റി ഇവിടെ പിടികൂടുന്നത് എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നിരുന്നത്?
ഇത് ഗോവയിൽ നിന്നും കൊണ്ടുവരിക എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. കൂടുതൽ ചോദ്യം ചെയ്യുമ്പോഴേ നമുക്ക് അതിൻ്റെ എക്സാക്ട് കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. ഇത് തൃശ്ശൂർ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതിൽ രണ്ട് പ്രതികൾ തൃശ്ശൂർക്കാർ തന്നെയാണ്. സ്വാഭാവികമായിട്ട് തൃശ്ശൂർ കേന്ദ്രീകരിച്ചായിരിക്കണം ഇത് കൊണ്ടുപോകുന്നത്. നമ്മൾ 2 ദിവസമായിട്ട് ഈ ലോഡിൻ്റെ പിറകിലാണ്. അപ്പോൾ നമ്മൾ ഇതൊരു വലിയ ടീമായിട്ട്, ഒരു ടീം എഫേർട്ടാണിത്. മലപ്പുറത്തിൻ്റെ ടീം എഫേർട്ടാണ്. എല്ലാ ഉദ്യോഗസ്ഥരും, ഡെപ്യൂട്ടി കമ്മീഷണർ ഉൾപ്പെടെയുള്ള നമ്മുടെ ഹോൾ മെഷീനറി ഇതിനു വേണ്ടി നിൽക്കുകയാണ്.
നേരത്തെ ഈ AR നഗറിൽ ഏകദേശം 20,000-ത്തോളം ലിറ്റർ സ്പിരിറ്റ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായി.
ഉണ്ടായി.
ഇപ്പോൾ രണ്ടാം തവണ ഇപ്പോൾ 10,000-ത്തോളം ലിറ്റർ സ്പിരിറ്റ് കൂടുന്നു.
അതെ അതെ അതെ,
അപ്പോൾ വലിയ തോതിലുള്ള സ്പിരിറ്റ് ഒഴുക്ക്
അത് ഉണ്ട് എന്നുള്ള പല രീതിയിൽ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്പിരിറ്റ് മാഫിയെ ടാർഗറ്റ് ചെയ്യലാണിത്. സ്റ്റേറ്റിൽ നമ്മളെല്ലാവരും ഇത് തന്നെയാണ്. പോലീസിൻ്റെ വിങ്ങും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇൻഫർമേഷൻ നമ്മുടെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിലാണ് നമ്മുടെ കഴിവിരിക്കുന്നത്. അത് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ ക്യാച്ചസ് ഉണ്ടാക്കാൻ പറ്റും. ഇത് കൊണ്ടുപോകുന്നവരും ഇതിനേക്കാൾ വലിയ തന്ത്രമാണ് പ്രയോഗിക്കുന്നത്.
തൃശ്ശൂർ സ്വദേശികളാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
രണ്ട് പ്രതികൾ തൃശ്ശൂർ, വണ്ടിയിലെ ഡ്രൈവറും പിന്നെ അതിൻ്റെ ഒരു ക്ലീനറുമാണ്.
അവരുടെ പേര് വിവരങ്ങൾ
പേര് വിവരം, ഒരാൾ തൃശ്ശൂർ ചാവക്കാട് വലപ്പാട് വില്ലേജിൽ കോലഴി വീട്ടിൽ സദാനന്ദൻ മകൻ സജീവ്, 42 വയസ്സ്. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ വലപ്പാട് വില്ലേജിൽ ആനവിഴുങ്ങി ദേശത്ത് കൊടകര തട്ടാൻ വീട്ടിൽ കുട്ടൻ മകൻ മനോജ്, 46 വയസ്സ്.
പലപ്പോഴും ഇതിനൊരു എസ്കോർട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ നിരീക്ഷണത്തിലാണ്. തീർച്ചയായിട്ടും അതിലേക്ക് എത്തും.
എന്തായാലും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം എക്സൈസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നേട്ടമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 10,000 ലിറ്ററോളം സ്പിരിറ്റാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിനുകൾ നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വലിയൊരു സ്പിരിറ്റ് വേട്ട എന്നുള്ളത് പ്രത്യേകിച്ച് പരാമർശിക്കേണ്ടി വരും. ഇപ്പോൾ താനൂരിൽ വെച്ചാണ് ഇത്തരത്തിൽ പിന്തുടർന്ന് വന്നുകൊണ്ട് എക്സൈസ് സംഘം ഇത്തരത്തിൽ വലിയ സ്പിരിറ്റ് വേട്ട നടത്തിയിരിക്കുന്നത്. ഇതിൽ ആ ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. മൈദ നിറച്ച ചാക്കുകൾ ഇട്ടുകൊണ്ടായിരുന്നു ഇവർ ഈ സ്പിരിറ്റ് മൂടിയിരുന്നത്. അതിനകത്ത് ഏകദേശം 300ഓളം കന്നാസുകളിലായി 35 ലിറ്റർ വരുന്ന സ്പിരിറ്റിന്റെ കന്നാസുകളായി ഏകദേശം 10,000 ലിറ്റർ സ്പിരിറ്റ് കടത്താനാണ് പ്രതികൾ ശ്രമിച്ചിരുന്നത്. ആ രണ്ട് പ്രതികളെ ഇപ്പോൾ എക്സൈസ് സംഘം ഈ സ്ഥലത്ത് നിന്ന് പിടികൂടുകയും ചെയ്തിരിക്കുന്നു. പ്രതികളെ ഉടൻ തന്നെ തുടർ നടപടികൾക്ക് വിധേയമാക്കുമെന്നാണ്.